എടക്കര ഗ്രാമപഞ്ചായത്തിലെ ഹരിത കർമ്മസേനയുടെ പ്രവർത്തനങ്ങൾക്കായി ഇലക്ട്രിക് വാഹനം കൈമാറി പ്ലാസ്റ്റിക് മാലിന്യം വീടുകളിൽ നിന്നും ശേഖരിക്കുന്നതിന് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വാഹനം വാങ്ങിയത് പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് താക്കോൽ കൈമാറി അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നിനു മുന്നിൽ പൂർണ്ണമായി സംസ്ഥാനത്തെ മുഴുവൻ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ പഞ്ചായത്തുകൾ ഒക്കെ വേണ്ടി വേണ്ടിയിട്ടുണ്ട് അതിൻ്റെ ക്ലാസ്സിന് വേണ്ടിയാണ് നമ്മുടെ ചിത്രശാല ചെടുത്തത് അപ്പോൾ അതുകൊണ്ട് വാഹനത്തിൻ്റെ പ്രശ്നം പരിഹരിക്കുകയാണ് ഒരു വാഹനം ഇപ്പോൾ നമ്മൾ വാടകയ്ക്കാണ് നമ്മൾ സ്വന്തമായി നമ്മൾ വർദ്ധിച്ച് പണം മുടക്കി വാങ്ങിയ വാഹനമാണ് അങ്ങനെ വിമുലമായ പരിപാടികളുമായി മുമ്പോട്ട് പോകാൻ പൂർണ്ണമായി എല്ലാ വീടുകളിലും ഇന്നലെ നമ്മൾ റിവ്യൂ നടത്തിയപ്പോൾ സെക്രട്ടറി നമ്മൾ നമ്മൾ ഈ വളരെ ശതമാനമായിട്ടുള്ളത് എല്ലാ വീടുകളും വ്യാപാര കയറി സാധനങ്ങൾ ശേഖരിച്ചു ലഭ്യമാകുന്നതോടെ സേനയുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുമെന്നാണ് കണക്കാക്കുന്നത് ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആയിഷക്കുട്ടി അംഗങ്ങളായ കബീർ പനോളി എം കെ ധനഞ്ജയൻ പി മോഹനൻ എം വില്യംസ് സെക്രട്ടറി കെ കെ രാധാകൃഷ്ണൻ എന്നിവർ സംബന്ധിച്ചു ഈസ്റ്റ് ലൈവ്